എല്ലാവർക്കും നമസ്കാരം. Kerala psc pulseിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നീതി ആയോഗ്. നമുക്കറിയാം, സാമ്പത്തികമെന്ന ടോപ്പിക്കിലും അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് എന്ന ടോപ്പിക്കിലും എങ്ങനെ പോയാലും ഒരു 3 to 4, ഒരു 4 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ടോപ്പിക്കാണ് നീതി ആയോഗ്. അതുകൊണ്ട് ഒഴിച്ചുകൂടാനാവാത്ത ടോപ്പിക്ക് നമുക്ക് ഇന്ന് തന്നെ പഠിച്ചു തീർത്തേക്കാം. ആദ്യം തന്നെ നീതി ആയോഗിൻ്റെ ഫുൾ ഫോമാണ് National Institution for Transforming India. ഒരു നവഭാരതത്തിനെ പടുത്തുയർത്താനായിട്ടുള്ള നയരൂപീകരണത്തിനും ആസൂത്രണത്തിനുമുള്ള ഒരു ഘടകമാണ് NITI Aayog, National Institution for Transforming India. നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോഴെല്ലാം കേട്ട ഒരു വാക്കുകളാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്നെല്ലാം. എന്തായിരുന്നു അതെല്ലാം? അതെല്ലാം ശരിക്കും നമ്മുടെ ഇന്ത്യയുടെ ഒരു വികസനത്തിനായിട്ട് കൊണ്ടുവന്ന പ്ലാനിംഗ് കമ്മീഷൻ്റെ ഒരു പദ്ധതിയായിരുന്നു. പ്ലാനിംഗ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയുടെ വികസനങ്ങളെല്ലാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നിയതായിരിക്കണമെന്ന് ഇന്ത്യ തീരുമാനിച്ചിരുന്നു. 12ഓളം 5 ഇയർ പ്ലാൻസ് നടപ്പിലാക്കിയ പ്ലാനിംഗ് കമ്മീഷൻ നിർത്തലാക്കുകയും അതിന് ബദലായിട്ട് വന്ന ഒരു അഡ്വൈസറി കമ്മീഷനാണ് നീതി ആയോഗ്. എന്താണ് പ്ലാനിംഗ് കമ്മീഷൻ എന്നത് നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കിപ്പോകാം. രാജ്യത്തിൻ്റെ വികസനത്തിനായിട്ട് ഉപയോഗപ്രദമാകുന്ന ഏറ്റവും നല്ലൊരു പദ്ധതിയാണ് 5 ഇയർ പ്ലാൻസ് എന്നത് കണ്ടെത്തിയത് ജോസഫ് സ്റ്റാലിനാണ്. 1928-ലാണ് ജോസഫ് സ്റ്റാലിൻ 5 ഇയർ പ്ലാൻസ് എന്ന ഐഡിയ കൊണ്ടുവരുന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുകയും 1950 മാർച്ച് 15-ന് പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിക്കുകയും പഞ്ചവത്സര പദ്ധതി ഫോളോ ചെയ്യുവാനായിട്ട് നിർദ്ദേശിക്കുകയും ചെയ്തു. സോ ഇപ്പോൾ നമ്മൾ പഠിച്ചത് 3 പോയിൻ്റാണ്. ഒന്ന്, ആരാണ് പ്ലാനിംഗ് കമ്മീഷൻ്റെ ആസൂത്രകൻ? അത് നമ്മുടെ ജോസഫ് സ്റ്റാലിനാണ്, റഷ്യയുടെ നേതാവ് ജോസഫ് സ്റ്റാലിൻ. വർഷം 1928. അത് ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത് 1950 മാർച്ച് 15. 1950 മാർച്ച് 15. നീതി ആയോഗിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് 2 ഡേറ്റുകളാണ്. ഒന്ന്, 2014 ഓഗസ്റ്റ് 17 പ്ലാനിംഗ് കമ്മീഷൻ നിർത്തലാക്കിയ വർഷമാണത്. പ്ലാനിംഗ് കമ്മീഷൻ നിർത്തലാക്കിയ ഡേറ്റ് 2014 ഓഗസ്റ്റ് 17. ചില പുസ്തകങ്ങളിൽ, ചില വീഡിയോകളിൽ നമ്മൾ 2014 ഓഗസ്റ്റ് 13 എന്നും കാണുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായി നിർത്തലാക്കിയത് ഓഗസ്റ്റ് 17-ാം തീയതിയാണ്. ഒരുപക്ഷെ ക്വസ്റ്റ്യൻ പൂർണ്ണമായിട്ട് നിർത്തലാക്കിയെന്ന് വന്നാൽ അത് 2014 ഓഗസ്റ്റ് 17 തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിൻ്റെ ആസൂത്രകൻ. അടുത്തതായിട്ട് നമ്മൾ കാണുവാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിൻ്റെ ഘടന എങ്ങനെയാണ്, ഇതിൻ്റെ കോമ്പോസിഷൻ ഓഫ് നീതി ആയോഗ്, ഇതിൻ്റെ ഘടന എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നീതി ആയോഗിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് ചെയർപേഴ്സണാണ്. അത് എപ്പോഴും പ്രൈം മിനിസ്റ്റർ തന്നെയാണ്. നീതി ആയോഗിൻ്റെ chairperson always it is prime minister. അടുത്തത് വൈസ് ചെയർപേഴ്സണാണ്. രണ്ടാമതായിട്ട് വരുന്നത് വൈസ് ചെയർപേഴ്സണാണ്. വൈസ് ചെയർപേഴ്സണെ നോമിനേറ്റ് ചെയ്യുന്നത് പ്രൈം മിനിസ്റ്ററാണ്. മൂന്നാമതായിട്ട് വരുന്നത് CEO, chief executive officer, അതും നോമിനേറ്റ് ചെയ്യുന്നത് പ്രൈം മിനിസ്റ്റർ തന്നെയാണ്.
അതിൻ്റെ കീഴെ വരുന്നതാണ് ഫുൾ ടൈം മെമ്പേഴ്സ്, പിന്നെ പാർട്ട് ടൈം മെമ്പേഴ്സ്, പിന്നെ ex officio members. Ex officio members 4 പേരാണ്. ഇതെപ്പോഴും അതും പ്രൈം മിനിസ്റ്റർ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. പാർട്ട് ടൈം മെമ്പേഴ്സ് 2 പേരാണ്. അത് സാധാരണ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഏതെങ്കിലും റിസർച്ചേഴ്സിനെയാണ് പ്രൈം മിനിസ്റ്റർ നോമിനേറ്റ് ചെയ്യുന്നത്. ഫുൾ ടൈം മെമ്പേഴ്സായിട്ടുള്ളത് ഗവേണിംഗ് കൗൺസിലിൻ്റെ കീഴിലുള്ളതാണ്. ഗവേണിംഗ് കൗൺസിലിൽ എല്ലാ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിമാരും അതുകൂടാതെ യൂണിയൻ ടെറിട്ടറിയുടെ കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഗവർണേഴ്സും ഉണ്ടായി മെമ്പേഴ്സായിട്ട്. ഇന്ത്യ മുഴുവനും ഉള്ള വികസനത്തിന്, ഡെവലപ്മെൻറ്റിന് എല്ലാ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരും കൂടാതെ എല്ലാ ഗവർണേഴ്സിനും റോളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗവേണിംഗ് കൗൺസിൽ ഒരു ഫുൾ ടൈം മെമ്പേഴ്സായിട്ടിരിക്കുന്നത്. അതുകൂടാതെയുള്ളത് റീജിയണൽ കൗൺസിലാണ്. അത് ഒന്നോ രണ്ടോ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തെ ഗവർണർമാരോ ഇതിലെ മെമ്പേഴ്സായിരിക്കും. പ്രത്യേകമായിട്ട് ഒന്നോ രണ്ടോ സംസ്ഥാനത്തിൻ്റെ ആസൂത്രണം ആവശ്യമായിട്ട് വരുമ്പോഴാണ് റീജിയണൽ കൗൺസിലിന് ഇതിലൊരു റോൾ വരുന്നത്. ഇവർ കൂടാതെ സ്പെഷ്യൽ ഇൻവൈറ്റീസ് ഉണ്ട്. അത് പല എക്സ്പെർട്ടൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ആയിരിക്കാം. എന്തെങ്കിലും ഒരു പദ്ധതി പ്ലാൻ ചെയ്യുവാനായിട്ട് എന്തെങ്കിലും ഉപദേശം ആവശ്യമുള്ളപ്പോൾ ഇവരെല്ലാം അവർ ഇൻവൈറ്റ് ചെയ്യുന്നതാണ്. സോ നമ്മളിപ്പോൾ കണ്ടത് ഇതിൻ്റെ ഘടനയാണ്, കോമ്പോസിഷൻ ഓഫ് നീതി ആയോഗ്. ആദ്യം വരുന്നത് ചെയർപേഴ്സൺ, പിന്നെയുള്ളത് വൈസ് ചെയർപേഴ്സൺ, അത് കഴിഞ്ഞ് CEO, chief executive office, പിന്നെയുള്ളത് എക്സ് ഒഫീഷ്യൽ മെമ്പേഴ്സ്. മറക്കണ്ട, അത് മാക്സിമം 4 ആണ്. അത് കഴിഞ്ഞ് പാർട്ട് ടൈം മെമ്പേഴ്സ്, അത് മാക്സിമം 2 ആണ്. അത് കഴിഞ്ഞ് ഫുൾ ടൈം മെമ്പേഴ്സായിട്ടുള്ളത് ഗവേണിംഗ് കൗൺസിലാണ്. അത് എല്ലാ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിമാരും പിന്നെ എല്ലാ കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഗവർണർമാരും. അത് കൂടാതെ റീജിയണൽ കൗൺസിലുണ്ട്, പിന്നെ സ്പെഷ്യൽ ഇൻവൈറ്റീസ് ഉണ്ട്. ഇതാണ് നീതി ആയോഗിൻ്റെ ഘടന. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് PYQ questions ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. ഇതുവരെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഈ ടോപ്പിക്കിൽ നിന്ന് റിപ്പീറ്റ് ആയിട്ടുണ്ട്. നമുക്കതിപ്പോൾ കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് ചെയർമാനാണ്. Who is the chairman of NITI Aayog? It is Prime Minister. എപ്പോഴും നീതി ആയോഗിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് അത് പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നീതി ആയോഗിൻ്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള ചെയർമാൻ അത് നരേന്ദ്രമോദിയാണ്. പിന്നെയുള്ളത് വൈസ് ചെയർമാനാണ്. ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ശ്രീ സുമൻ ബെറി. മറക്കണ്ട, ഇപ്പോഴത്തെ കറണ്ട് നീതി ആയോഗ് ചെയർമാൻ ശ്രീ സുമൻ ബെറി. അടുത്തത് CEO ആണ്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസ്. ഇപ്പോൾ ഉള്ളത് BVR സുബ്രഹ്മണ്യമാണ്. മറക്കണ്ട, BVR Subrahmanyam, current CEO. അതുകൂടാതെ റിപ്പീറ്റായൊരു മെയിൻ ക്വസ്റ്റ്യനാണ് തിങ്ക് ടാങ്ക് ഓഫ് ഇന്ത്യ. അത് നീതി ആയോഗാണ്. ഇന്ത്യയുടെ ചിന്താഭരണി എന്നറിയപ്പെടുന്നത് നീതി ആയോഗാണ്. Think tank of India, it is NITI Aayog. മറക്കണ്ട. അതുകൂടാതെ നീതി ആയോഗ് എസ്റ്റാബ്ലിഷ്ഡ് ആയത് 2015 ജനുവരി 1 ആണ്. 2015 ജനുവരി 1. ഇതും പല പ്രാവശ്യവും എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ട്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്, ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. മറക്കണ്ട, വളരെ എളുപ്പമുള്ള ആൻസറാണ്. ന്യൂഡൽഹിയിലാണ് നീതി ആയോഗിൻ്റെ ആസ്ഥാനം നിലകൊള്ളുന്നത്.
നീതി ആയോഗുമായി ബന്ധപ്പെട്ട ചില വ്യക്തികളുടെ പുസ്തകങ്ങൾ വളരെ ഫേമസ് ആണ്. അത് വളരെ പ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് കണ്ടിട്ടുണ്ട്. അതിലൊന്നാമത്തത് മുൻ CEO ആയിരുന്ന അമിതാഭ് കാന്തിൻ്റെ ബുക്കിൻ്റെ പേരാണ്. എ കാന്തിൻ്റെ ബുക്കിൻ്റെ പേര് Branding India an Incredible Story. പലതരത്തിൽ വരാം ക്വസ്റ്റ്യൻ. ചിലപ്പോൾ Branding India an Incredible Story ആരെഴുതിയതാണ്, അല്ലെങ്കിൽ മുൻ CEO ആയിരുന്ന അമിതാഭ് കാന്തിൻ്റെ ബുക്കിൻ്റെ പേര്, ഇങ്ങനെ പല രീതിയിൽ വരാം. Answer Branding India an Incredible Story. അടുത്തത് അരവിന്ദ് പനഗരിയാണ്. ഫസ്റ്റ് വൈസ് ചെയർമാനായിരുന്ന അരവിന്ദ് പനഗരിയ എഴുതിയ ബുക്കിൻ്റെ പേരാണ് India the Emerging Giant. India the Emerging Giant. സ്ക്രീനിൽ കാണുന്ന ഈ നാല് പേരെ നിങ്ങൾക്ക് വളരെ സുപരിചിതമാണ്. ഇവരാണ് ഇപ്പോഴത്തെ എക്സ് ഒഫീഷ്യൽ മെമ്പേഴ്സ്. നമ്മൾ പറഞ്ഞിരുന്നു ഘടനയിൽ നാല് പേരാണ് എക്സ് ഒഫീഷ്യൽ എന്നുള്ളത്. അത് നോമിനേറ്റഡ് ബൈ പ്രൈം മിനിസ്റ്ററാണ്. ഇപ്പോൾ ഉള്ള നാല് എക്സ് ഒഫീഷ്യോസ് ഇവരാണ്: നിർമ്മല സീതാരാമൻ, രാജ്നാഥ് സിംഗ്, അമിത്ഷാ, കൃഷിമന്ത്രിയായിരിക്കുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ. ഓക്കെ, നീതി ആയോഗിനെ പറ്റിയുള്ള ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരുകയാണ്. വളരെയധികം നോക്കുവാനായിട്ടുള്ളത് ഡേറ്റുകളും പേരുകളും മാത്രമാണ്. അത് ഉറപ്പായിട്ടും എക്സാമിൽ റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും, വർഷങ്ങളും പിന്നെ ആ പേരുകളും. നോട്ടുകൾ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ വീഡിയോ വീണ്ടും കാണുകയോ ചെയ്തുകൊണ്ട് അതെല്ലാം ഉറപ്പായിട്ടും പഠിക്കുക. അങ്ങനെ എളുപ്പത്തിൽ നമുക്കൊരു 3 to 4 mark ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ സാധിക്കും. Kerala PSC പൾസിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലിടാവുന്നതാണ്. ഉറപ്പായിട്ടും നമ്മളതിന് ഉത്തരം നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ എല്ലാവരിലേക്കും എത്തിക്കുക. Thank you, thank you once again. Kerala PSC Pulse signing off.